ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 26 ശ്ലോകം 9. നിർഗുണ സ്തോത്രം കൊണ്ട് ഭഗവാനെ സ്തുതിച്ച ഗജേന്ദ്രൻ്റെ സ്തുതി കേട്ട് തന്നെ തന്നെയാണ് സ്തുതിക്കുന്നത്, താൻ പരമാത്മാവാണ് എന്നതുകൊണ്ട് ഭഗവാൻ ഗരുഡാരൂഢനായി ഗജേന്ദ്രൻ്റെ മുന്നിൽ പ്രത്യക്ഷനായി. ഒരു കയ്യിൽ ഉയർത്തിപ്പിടിച്ച സുദർശന ചക്രവും ഉണ്ടായിരുന്നു. എന്നിട്ട് എന്താണ്ടായത്? ഭഗവാൻ തൻ്റെ താമരപ്പൂ പോലുള്ള ഒരു കൈകൊണ്ട് ഗജേന്ദ്രനെ മേലോട്ട് പിടിച്ച് വലിച്ചു, തുമ്പിയിൽ പിടിച്ചിട്ട്. അപ്പോഴും ആ ഭക്തൻ്റെ കാല് പിടിച്ച മുതല കാലുമ്മിൽ തന്നെ തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭഗവാൻ മറ്റേ കയ്യിലെ ചക്രം കൊണ്ട് ആ നക്രത്തിനെ, മുതലയെ ഹനിച്ചു, വായ പിളർന്നു. ആ സമയത്ത് ആ മുതലയുടെ സ്ഥാനത്ത് അതിദിവ്യ രൂപത്തോടു കൂടിയ ഒരു ഗന്ധർവൻ, പഴയ ഹൂഹു, അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാനെ പ്രദക്ഷിണം വെച്ച് സ്തുതിച്ച് ശാപമോക്ഷം നേടിയ ആ ഹൂഹു സകലരും കാണുകെ തന്നെ ഗന്ധർവലോകത്തേക്ക് തിരിച്ചുപോയി. ഹൂഹുവിന് ആത്യന്തികമായിട്ടുള്ള മോക്ഷം, നിർവാണം ലഭിക്കാൻ സമയമായിട്ടില്ല. ദേവല മഹർഷിയുടെ ശാപത്തിൽ നിന്ന് മുക്തനാക്കി എന്ന് മാത്രം. എന്നാൽ ഗജേന്ദ്രൻ അങ്ങനെയല്ല. ഭഗവാൻ തൻ്റെ രൂപം തന്നെ, സാരൂപ്യം തന്നെ നൽകാണ്. ഭക്തൻ്റെ കാല് പിടിച്ച മുതലയെ ആദ്യം ശാപമുക്തനാക്കി. ഭഗവത് സ്പർശമുണ്ടാകും, അപ്പോഴാണ് ശാപമോക്ഷം എന്നല്ലേ പറഞ്ഞത്. ഭഗവാന്റെ കയ്യിലെ സുദർശന ചക്രം കൊണ്ട് ഭീമാകാരനായിട്ടുള്ള ആ മുതല അതിനെ മുറിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ വായ നക്രത്തിനെ ചക്രം കൊണ്ട് മുറിച്ചു. എന്നിട്ടാണ് ഭഗവാൻ ഗജേന്ദ്രനെ ഇങ്ങനെ പൊക്കിയെടുത്തതും അതോടെ ഗജേന്ദ്രൻ്റെ രൂപമൊക്കെ മാറി ഭഗവാന്റെ തന്നെ രൂപം പ്രാപിക്കുകയും ചെയ്തു. നമുക്ക് ശ്ലോകം നോക്കാം. ഹസ്തീന്ദ്രം തം ഹസ്തപത്മേന ധൃത്വാ ചക്രേണ ത്വം നക്രവര്യം വ്യദാരി ഗന്ധർവേ അസ്മിൻ മുക്തശാപേ സഹസ്തി ത്വൽസാരൂപ്യം പ്രാപ്യ ദേദീപ്യതേ സ്മ. അർത്ഥം: ഹസ്തീന്ദ്രം ത്വം ഹസ്തപത്മേന ധൃത്വ, ത്വം അവിടെ നിന്ന് എന്ത് ചെയ്തു? തം ഹസ്തീന്ദ്രം, ആ ഗജശ്രേഷ്ഠനെ ഹസ്തപത്മേന ധൃത്വ, തൻ്റെ താമരപ്പൂ പോലുള്ള ഹസ്തപത്മം, ആ കൈകൾ കൊണ്ട്, ഒരു കൈ കൊണ്ട് പിടിച്ച് ഉയർത്തി, ധൃത്വ പിടിച്ചിട്ട് ഉയർത്തി. ചക്രേണ നക്രവര്യം വ്യതാരി, വ്യതാരി എന്ന് പറഞ്ഞാൽ പിളർന്നു. സുദർശന ചക്രം കൊണ്ട് ആ ഭീമാകാരനായിട്ടുള്ള നക്രത്തിനെ, മുതലയെ പിളർന്നു. അസ്മിൻ ഗന്ധർവേ മുക്തശാപേ, അങ്ങനെ ആ ഹൂഹു എന്ന ഗന്ധർവന് ശാപമോക്ഷം കിട്ടി. സ ഹസ്തി, ആ ആനയാവട്ടെ ത്വൽസാരൂപ്യം പ്രാപ്യ, അങ്ങയുടെ സാരൂപ്യമുക്തി പ്രാപിക്കുകയും ചെയ്തു. ദേദീപ്യതേ സ്മ, അങ്ങനെ ഏറ്റവും നന്നായി ശോഭിക്കുകയും ചെയ്തു. ത്വം തം ഹസ്തീന്ദ്രം ഹസ്തപത്മേന ധൃത്വ, അവിടുന്ന് ആ ഹസ്തീന്ദ്രനെ ഹസ്തപത്മം കൊണ്ട്, കൈ ആകുന്ന താമരപ്പൂ കൊണ്ട് ധൃത്വ പിടിച്ചുയർത്തി. ചക്രേണ നക്രവര്യം യഥാരി, നക്രത്തിനെ ചക്രം കൊണ്ട് പിളർന്നു. അസ്മിൻ ഗന്ധർവേ മുക്തശാപേ, അങ്ങനെ ഹൂഹു എന്ന ഗന്ധർവൻ ശാപമുക്തനായി തിരിച്ചുപോയി. ത്വൽ സാരൂപ്യം പ്രാപ്യതേ ദീപ്യതേ സ്മ, അങ്ങയുടെ സാരൂപ്യം നൽകി ആ ആനശ്രേഷ്ഠന് നിത്യമുക്തി നൽകി. ആന ഭഗവാന്റെ രൂപം തന്നെ നേടിയിട്ട് ഏറ്റവും ഭംഗിയുള്ള രൂപത്തിൽ ശോഭിച്ചു. ആർത്തനായിട്ട് വേദന കൊണ്ട് തളർന്ന ഗജേന്ദ്രൻ്റെ തുമ്പി പിടിച്ച് ഭഗവാൻ മേലോട്ട് വളരെ ലാഘവത്തോടുകൂടി പൊക്കിയപ്പോൾ ഗജേന്ദ്രൻ്റെ കാലിൽ അപ്പോഴും പിടിച്ച് കടിച്ചു പിടിച്ചിരിക്കുന്ന മുതലയുണ്ടായിരുന്നു. രക്തം ഇങ്ങനെ ഒഴുകി ഒഴുകി മുതല തന്നെ ചുവന്ന നിറം ആയിട്ടാണ് മുകളിലേക്ക് വന്നത്. ആ മുതലയെയാണ് ഭഗവാൻ സുദർശന ചക്രം കൊണ്ട് മുറിച്ചത്, വായ മുറിച്ചത്, പിളർന്നത്. അങ്ങനെ ഹൂഹുവിന് ശാപമോക്ഷം കിട്ടി. അത് ഗന്ധർവലോകത്തിലേക്ക് തിരിച്ചുപോയി. ഭക്തനായ ഗജേന്ദ്രനാകട്ടെ നിത്യമുക്തിയും കിട്ടി. ആന നിന്നിരുന്ന സ്ഥലത്ത് പിന്നെ ആന ഇല്ല. ഭഗവാന്റെ രൂപത്തിൽ പീതാംബരം ധരിച്ച് ചതുർഭുജങ്ങളുള്ളവനായി അത്ഭുതകരമായ തൻ്റെ സ്വന്തം ഭവനം, എല്ലാവരുടെയും സ്വന്തം ഭവനം, അല്ലെങ്കിൽ അവിടുന്ന് നിലം പതിച്ചിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. അങ്ങോട്ടെത്തലാണ് സകലരുടെയും ജന്മലക്ഷ്യം. അതിന് കോടി കോടി ജന്മങ്ങൾ എടുക്കേണ്ടി വരുമെന്ന് മാത്രം. ചിലപ്പോൾ ഉറുമ്പായിട്ടും പാറ്റയായിട്ടും മൃഗമായിട്ടും പുഴുവായിട്ടും ആനയായിട്ടും എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എന്തായാലും മനുഷ്യ ജന്മം കിട്ടിക്കഴിഞ്ഞു.
സൃഷ്ടിയുടെ മകുടമാണ് എന്നാണ് പറയണത്. മനുഷ്യജന്മത്തിൽ മാത്രമേ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഒരു ആന, അത് കോടി കോടി കോടികളിൽ ഒന്നല്ലേ. മനുഷ്യന്മാർക്ക് അങ്ങനെയല്ല, എപ്പോൾ വേണമെങ്കിലും ഭഗവാനിലേക്ക് തിരിയാനുള്ള സാഹചര്യങ്ങൾ, സാധ്യതകളൊക്കെ ഉണ്ട്. അതിനെ സാധിക്കാനായിട്ട് ശ്രമിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം. ഒരു ജന്മത്തിൽ ചെയ്തിട്ടുള്ള ഭഗവത് സ്മരണ, ഭഗവത് പൂജ, ആരാധന ഒരിക്കലും പാഴാവുകയില്ല എന്ന് വീണ്ടും വീണ്ടും ഉറപ്പിച്ച് പറയണതാണ് ഈ ഗജേന്ദ്രമോക്ഷം. അതുപോലെ തന്നെ മുമ്പേ ജഡഭരതൻ്റെ കഥയിലും പറഞ്ഞു, ആ മാനായി രണ്ടാമത് ജനിച്ചപ്പോഴും മാനിന് പൂർവജന്മസ്മൃതി ഉണ്ടായിരുന്നു. അത് ആ ഭക്തനായതുകൊണ്ടാണ്. ഇനി തനിക്ക് വഴി തെറ്റില്ല എന്ന് കരുതിയിട്ടാണ് ആ മാൻ അന്ന് ആശ്രമ പ്രാന്തങ്ങളിൽ സ്ഥിതി ചെയ്തതും പിന്നത്തെ ജന്മത്തിൽ ഭക്തനായി ജഡഭരതനായി ജനിച്ച് മോക്ഷം കിട്ടിയതും. ഇവിടെ അതുപോലെ തന്നെ ഗജമായിട്ട് യാതൊരു സാധ്യതയുമില്ല ഭക്തി ഉണ്ടാവാൻ എന്ന് അപ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം ഉണ്ടായതും ആപത്ത് വന്നതും ഹരിയുടെ സ്മരണ വന്നതും. അതൊക്കെ മുജ്ജന്മത്തിൽ ചെയ്ത ഹരിപൂജയുടെ മാഹാത്മ്യം നിമിത്തം മാത്രമാണ്. ഒമ്പതാമത്തെ ശ്ലോകം ഒന്നും കൂടിയും ചൊല്ലാം. ഹസ്തീന്ദ്രം തം ഹസ്തപത്മേന ധൃത്വാ ചക്രേണ ത്വം നക്രവര്യം വ്യദാരി ഗന്ധർവ്യസ്മിൻ മുക്തശാപേ സ ഹസ്തി ത്വൽസാരൂപ്യം പ്രാപ്യ ദേദീപ്യതേ സ്മ.